ഹെൽമറ്റ് ഇല്ലാതെ യാത്ര: സംസ്ഥാനത്ത് രണ്ട് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപ പിഴ ഈടാക്കി. സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയിൽ ഹെൽമറ്റ് ധരിക്കാതെ യാത്ര ചെയ്യുന്നവരിൽ നിന്ന് രണ്ട് കോടി അൻപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി അറുന്നൂറ് രൂപ പിഴ ഈടാക്കി. ഹെൽമറ്റ് ഓൺ സേഫ് റൈഡ് എന്ന പേരിട്ട പ്രത്യേക പരിശോധനയിൽ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി നാനൂറ്റി പതിനാല് ഇരുചക്ര വാഹനങ്ങളാണ് പരിശോധിച്ചത്. അതിൽ അൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. ഇരുചക്ര വാഹന യാത്രയിൽ ഹെൽമറ്റ് ധരിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിനുമായാണ് കേരള പോലീസിന്റെ Traffic and Road Safety Management വിഭാഗം സംസ്ഥാന വ്യാപകമായി സ്പെഷ്യൽ ഡ്രൈവ് സംഘടിപ്പിച്ചത്. സമീപകാലത്ത് ഇരുചക്ര വാഹനാപകടങ്ങളിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇതിൽ ഭൂരിഭാഗം പേരും അപകട സമയത്ത് ഹെൽമറ്റ് ധരിച്ചിരുന്നില്ല. ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ മാത്രം പതിനൊന്ന് പേർക്കാണ് ഇരുചക്ര വാഹനാപകടത്തിൽ ജീവൻ നഷ്ടമായത്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിലും പരിശോധന കർശനമാക്കും. Traffic and Road Safety Management I ജിയുടെ നിർദ്ദേശപ്രകാരം Traffic North Zone, South Zone S പിമാരുടെ മേൽനോട്ടത്തിൽ ജില്ലാ ട്രാഫിക് നോഡൽ ഓഫീസർമാരുമായി സഹകരിച്ചാണ് പരിശോധനകൾ നടത്തിയത്. ഗതാഗത നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്ക് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് പൂജ്യം പൂജ്യം പത്ത് തൊണ്ണൂറ്റിയൊൻപത് എന്ന ശുഭയാത്ര വാട്സപ്പ് നമ്പറിൽ Traffic and Road Safety Management വിഭാഗത്തെ അറിയിക്കാനുള്ള സംവിധാനവുമുണ്ട്.